Gabri, Jasmine ഈ രണ്ട് പേരുകളാണ് bigg boss season six മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഇതുവരെ പ്രേക്ഷകർ കേട്ടിട്ടുള്ള പേര്. bigg boss കണ്ടിട്ടില്ലെങ്കിലും നിങ്ങൾ ഈ പേര് നല്ലവണ്ണം കേട്ടിട്ടുണ്ടായിരിക്കും. കാരണം ബിഗ് ബോസിന് പുറത്തും ഇത് മിനിസ്ക്രീൻ പ്രേക്ഷകരുടെയും മലയാളി പ്രേക്ഷകരുടെയും മനസ്സിൽ കയറിപ്പറ്റിയ പേരുകളാണ്. യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഇവരുടെ റീലുകളാണ് കൂടുതലും വരുന്നത്. ജാസ്മിന് പുറത്ത് മറ്റൊരു വിവാഹം നിശ്ചയിച്ചു വെച്ചിട്ടും അകത്ത് ഗബ്രിയോടൊപ്പം ലവ് സ്ട്രാറ്റജി കളിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ വിമർശനത്തിന് വഴിയൊരുക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇതൊക്കെ ഒരു ട്രാപ്പാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. ഗെയിം നന്നായി കളിച്ചുകൊണ്ടിരുന്ന ജാസ്മിൻ്റെ ഇടയിലേക്ക് gabri മനഃപൂർവ്വം ചെയ്തതാണ് ഇതെന്നാണ് പറയുന്നത്. ജാസ്മിനുള്ള ഗബ്രിയുടെ ട്രാപ്പാണ് ഈ പ്രണയം. ഇതൊരിക്കലും റിയൽ അല്ല. പണി വരുന്നത് ഗബ്രിക്ക് തന്നെയായിരിക്കും പക്ഷേ എന്ന് പറയുന്നു. അവസാനം ജാസ്മിനെ ആരും വിവാഹം കഴിക്കില്ല. വിവാഹം കഴിക്കാതെ വരുമ്പോൾ gabri തന്നെ ജാസ്മിനെ വിവാഹം കഴിക്കേണ്ടി വരും. ജാസ്മിന് കപ്പ് കിട്ടാതിരിക്കാനുള്ള ഗബ്രിയുടെ സ്ട്രാറ്റജിക്കൽ മൂവ് ആണെങ്കിൽ ഇത് വല്ലാതെ മോശമായി പോയെന്ന രീതിയിലാണ് നിരവധി പേർ പ്രതികരിക്കുന്നത്. bigg boss വീടിന് അകത്തും പുറത്തും ചർച്ചയായി മാറിയിരിക്കുകയാണ് jasmine gabri കൂട്ടുകെട്ട്. ഇരുവരുടെയും സൗഹൃദം കടുത്ത വിമർശനങ്ങൾ നേരിട്ടിരുന്നു. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം gabri ജാസ്മിനോടുള്ള പ്രണയം തുറന്നു പറയുന്നത്. എനിക്ക് നിന്നോട് പ്രണയമാണെന്നും അത് വെറും റൊമാൻറ്റിക് അല്ലെന്നും അതിലും മുകളിലാണെന്നും gabri പറഞ്ഞു. എന്നാൽ ഗബ്രിയുടെ ഈ തുറന്നു പറച്ചിൽ ഗെയിമിന്റെ ഭാഗമാണോ എന്ന സംശയമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ഇപ്പോഴിതാ ഇതുമായി ബന്ധപ്പെട്ടൊരു കുറിപ്പ് തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയാകുന്നുണ്ട്. bigg boss ആരാധകരുടെ ഗ്രൂപ്പിൽ സജിത് എന്ന് പറയുന്നൊരു വ്യക്തി പങ്കുവച്ചിരിക്കുന്ന കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി മാറുന്നത്. കോംബോ കളിയുടെ അടുത്ത ലെവലാണോ അതോ റിയൽ ലവ് ആണോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഇന്നലെ jasmine ലാലേട്ടനോട് ഗബ്രിയുടെ ടീമിൽ നിന്ന് മാറിപ്പോകണമെന്ന് പറഞ്ഞതോടെ gabri ആകെ തകർന്ന മട്ടാണ്. ഭക്ഷണം കഴിക്കാതെ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നത് നമ്മൾക്കെല്ലാവരും കണ്ടതാണ്. അതിന്റെ പ്രതിഷേധം ഇന്നലെയും ഉണ്ടായിരുന്നു. ഇന്നലെ രാവിലെയും jasmine ഗബ്രിയുടെ പുറകെ നടക്കുന്നത് നമ്മളെല്ലാവരും കണ്ടു. എടാ, ഞാൻ ഉദ്ദേശിച്ചതല്ല നിനക്ക് മനസ്സിലായത് എന്ന രീതിയിൽ jasmine പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ജാസ്മിനോട് തനിക്കുള്ള ഇമോഷൻ കളിയല്ല എന്നും വളരെ സീരിയസ് ആണെന്നും gabri തന്നെ കുറിപ്പിൽ പറയുന്നുണ്ട്. ഗബ്രിയിൽ നിന്നും നൈസായിട്ട് തന്നെ ഒഴിഞ്ഞുമാറി പുതിയ ഗെയിം തുടങ്ങാനിരുന്ന ജാസ്മിനുള്ളൊരു ട്രാപ്പാണ് ഗബ്രിയുടെ നിലവിലുള്ള മൂവ്. അതിൽ ജാസ്മിന്റെ ഗെയിം മുഴുവൻ തകരും, അല്ലെങ്കിൽ അത് വളരെ സീരിയസ് ആകും. gabri ഇല്ലെങ്കിലും jasmine മുന്നോട്ട് പോകും. എന്നാൽ jasmine ഇല്ലാതെ ഗബ്രിക്ക് ഹൗസിൽ നിലനിൽപ്പില്ല. അത്രയും jasmine എന്ന കംഫർട്ട് സോണിലാണ് gabri. jasmine വേറെ ടീമിൽ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ വിളറി പിടിക്കുന്നത് കാണാം. അതാണ് കുറിപ്പിൽ പറയുന്നതും. മാത്രമല്ല, ഏതു ടൈപ്പ് ബന്ധമാണെങ്കിലും gabri ഒരു ഒന്നാം തരം ടോക്സിക് ആണ്. ഇനി ഇത് ഗെയിം അല്ല, റിയൽ ഇമോഷൻ ആണെങ്കിലും ഗബ്രിക്ക് തന്നെയാകും ഒടുവിൽ പണി കിട്ടുക. എന്തായാലും അകത്ത് കയറ്റുന്ന wild card entry direct target തന്നെയായിരിക്കും ഇവരെന്ന് കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ജാസ്മിനെ കെട്ടിയിട്ടതുപോലെയായി. ഒന്നുകിൽ gabri ഗെയിം കളിക്കുകയാണ്, അല്ലെങ്കിൽ ജാസ്മിനെ ഷെൽട്ടർ ആക്കാൻ, അല്ലെങ്കിൽ അവൻ jasmine ഇല്ലാതെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ.
Gabri toxic ആണെന്ന് തോന്നിയിട്ടുണ്ട്. കൺട്രോളിംഗ് ബിഹേവിയർ ഇടയ്ക്കൊക്കെ തന്നെയും ജാസ്മിൻ്റെ അടുത്ത് കാണിക്കുന്നത് കാണാം. jasmine സത്യത്തിൽ എല്ലാവരുടെയും സിങ്കായി പോകുന്ന വ്യക്തിത്വമാണ്. എന്നാൽ അങ്ങനെ സിങ്ക് ആകാൻ സമ്മതിക്കാത്തത് ഗബ്രിയാണെന്നാണ് പൊതുവെയുള്ള സംസാരം. ഇപ്പോൾ ജാസ്മിന്റെ പി ആർ വർക്ക് നന്നായി ഏൽക്കുന്നുണ്ടെന്നും എല്ലാം ഗബ്രിയുടെ തലയിലേക്ക് പോകുന്നുവെന്നുമാണ് പറയുന്നത്. അതുകൊണ്ട് ഗബ്രിക്ക് ഉടനെ ഒരു പണി ലഭിക്കുമെന്നും ജാസ്മിന്റെ പി ആർ വർക്കും ജാസ്മിന്റെ പുറത്തുള്ള സപ്പോർട്ടേഴ്സും ഇനി എല്ലാം ഗബ്രിയുടെ തലയിലാക്കുമെന്നും പറയുന്നു. ജാസ്മിന് കപ്പ് കിട്ടാതിരിക്കാൻ ജാസ്മിനെ കൺട്രോൾ ചെയ്ത് നിർത്തുന്നതാണ് ഗബ്രിയെന്നും jasmine ഇതുവരെ ഇഷ്ടം പറഞ്ഞിട്ടില്ല എന്നൊക്കെ നിരവധി പേർ ഇപ്പോൾ തന്നെ പറയുന്നുണ്ട്. ശരിയാണ്, jasmine ഇതുവരെ തനിക്ക് ഇഷ്ടമാണെന്ന് തുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് ഗബ്രിക്ക് മേലുള്ളൊരു ട്രാപ്പാണെന്നും gabri അറിയാതെ സ്നേഹത്തിൽ വീണു പോകും, jasmine കപ്പും വാങ്ങി പോകുമെന്നാണ് നിരവധി പേർ ഇപ്പോൾ കമന്റുമായി എത്തുന്നത്. അത് ഗബ്രിക്ക് മനസ്സിലാകുന്നില്ല എന്നും കുറച്ചുകൂടി വ്യക്തത കഴിഞ്ഞാൽ മാത്രമേ ഗബ്രിക്ക് അത് മനസ്സിലാകൂ എന്നുമാണ് പറയുന്നത്. ഇപ്പോൾ ഗബ്രിയെ കുറ്റം പറയുന്ന പ്രേക്ഷകരുണ്ട്. അവർക്കും കുറച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ മനസ്സിലാകും ജാസ്മിന്റെ ആരാധകരുടെ കളിയാണെന്നുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.